ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെള്ളപ്പം ഉണ്ടാക്കുന്നൊരു റെസിപ്പി ആയിട്ടാണ്. നല്ല അരികെല്ലാം അരിഞ്ഞിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു വെള്ളപ്പം എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഈ ഒരു വെള്ളപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ രണ്ട് കപ്പ് പച്ചരി പൊതിർത്തതിന് ശേഷം നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിത് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കപ്പളവിലാണെങ്കിൽ ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് അരക്കപ്പ് ചോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിവിടെ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഈസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാപ്പം ഇങ്ങനെ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാറില്ല. ഒരു പ്രാവശ്യം ഇങ്ങനെ ഈസ്റ്റ് ചേർത്തിട്ട് അരച്ച് വെച്ചാൽ പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു മാവിൻ്റെ അകത്തുനിന്ന് കുറച്ച് മാവ് മാറ്റി വെച്ചിട്ട് പിന്നെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു മാവ് ചേർത്തിട്ടാണ് അരച്ച് വെക്കൽ. ഈസ്റ്റും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ട് പിന്നെ മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണിത് അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കാം. ഈ ഒരു പിന്നെ അരിയും ചോറെല്ലാം മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി. അങ്ങനെ ഇത് ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മിക്സീൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ഞാൻ കയ്യിലുണ്ടോന്ന് ഇളക്കി നോക്കിയിട്ട് ഇതിങ്ങനെ ഈ ഒരു കട്ടിയിലാണ് കലക്കിയെടുത്തത്. അധികം ലൂസാണ്ട, പിന്നെ ഓവറായിട്ട് കട്ടിയും വേണ്ട. ഇതിപ്പോൾ രാത്രിയാണ് അരച്ച് വെക്കുന്നത്. ഇനി ഇത് മൂടി വെച്ചിട്ട് രാവിലെ നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇത് രാവിലെ ആയതിനു ശേഷം ഞാൻ ഇത് തുറന്ന് നോക്കുന്നുണ്ട്. നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് മെല്ലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മളധികം ഇളക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പെല്ലാം ചേർത്തത് കൊണ്ട് തന്നെ മെല്ലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇത് കണ്ടില്ലേ, നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഈസ്റ്റ് ചേർത്തത് കൊണ്ട് തന്നെ ഇതുപോലെ നന്നായി പൊന്തി കിട്ടും. മെല്ലെ ഇളക്കിയെടുക്കണം. നമ്മൾ ഓവറായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ ഇത് പൊന്തി വന്നതെല്ലാം അങ്ങ് താണു പോകും. അധികം പിന്നെ ചുട്ടെടുക്കുമ്പോൾ നന്നായി കിട്ടും. ഈ വെള്ളപ്പത്തിൻ്റെ മാവിൻ്റെ അകത്തുനിന്ന് ആദ്യം തന്നെ രണ്ട് കയ്യിൽ ഞാൻ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇത് ആദ്യം ഞാൻ അങ്ങനെ വെള്ളപ്പത്തിൻ്റെ മാവ് റെഡിയാക്കി വെച്ച സമയത്ത് ഇങ്ങനെ ഞാൻ രണ്ട് ബോക്സിൽ മാറ്റി വെച്ചിരിക്കാനോ. ഇതിപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ കാരണം, ഈസ്റ്റ് ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ കാരണം, ഞാനൊരു പഞ്ഞിയപ്പത്തിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ ചോദിച്ചിരിക്കാനോ ഇതെങ്ങനെ നിങ്ങൾ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കലെന്ന്. അതുകൊണ്ടാണ് ഒന്നും കൂടി കാണിച്ചു തന്നത്.
പിന്നെ വെള്ളാപ്പം ഉണ്ടാക്കുമ്പോൾ എല്ലാം ഇങ്ങനെ ഫ്രിഡ്ജിൽ മാറ്റി വെച്ച മാവ് കൊണ്ട് ചേർത്തിട്ടാണ് ഉണ്ടാക്കൽ, യീസ്റ്റ് ചേർക്കാറില്ല. പിന്നെ ഓരോ പ്രാവശ്യം വെള്ളാപ്പത്തിന് അരച്ച് വെക്കുന്ന സമയത്ത് യീസ്റ്റ് ചേർക്കലില്ല, ഈ ഒരു എടുത്തു വെച്ച മാവാണ് ചേർത്തിട്ട് കലക്കി വെക്കാറ്. ഇനി നമുക്ക് വെള്ളാപ്പം ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. ഇങ്ങനെ ചുറ്റിച്ച് കഴിഞ്ഞതിന് ശേഷം ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഹോൾസ് വന്നാൽ മൂടി വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഈ ഒരു വെള്ളാപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. നല്ല അടിപൊളിയായിട്ട് കിട്ടി. വെള്ളാപ്പത്തിനുള്ള മാവ് ഒഴിക്കുന്ന സമയത്ത് പിന്നെ ലോ ഫ്ലെയിമിലാക്കുക. പിന്നെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഹോൾസ് വന്നാൽ മൂടി വെച്ച് കൊടുത്തിട്ട് ചുട്ടെടുക്കുക. അങ്ങനെ ആവശ്യത്തിനുള്ള അപ്പെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യം എപ്പോഴുള്ളതെന്ന് വെച്ചാൽ അന്നേരം ചുട്ടെടുത്താൽ മതി. ഇനി ഞാനിത് ഈ ഒരു അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വെല്ലുള്ളി ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. അധികം കട്ടി കുറച്ചിട്ട് മുറിച്ചിട്ടെടുക്കുകയൊന്നും വേണ്ട, ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചിട്ടെടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉള്ളിയെല്ലാം നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചൂട് തണിഞ്ഞിട്ട് മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അത് അരച്ചെടുക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇനി ഈ ഒരു പാനിലേക്ക് തന്നെ കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം തക്കാളിയും പച്ചമുളകും ഒന്ന് ചെറുതായി ഒന്ന് വാട്ടിയെടുക്കുക. തക്കാളി ആദ്യം ഉള്ളി വാട്ടിയെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ ആ ഒരു കറിക്ക് ചുവന്ന കളറായിരിക്കും. അതുകൊണ്ടാണ് തക്കാളി ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി ഇത് അരച്ചെടുത്ത മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്ക് എത്ര കറി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ഒരു മുക്കാൽ കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഞാൻ ഇവിടെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ ഇത് കറിയെല്ലാം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം രണ്ട് മുട്ട കൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അത് മുട്ട ഇതുപോലെ രണ്ട് പീസാക്കി എടുത്തതിന് ശേഷം വെച്ച് കൊടുക്കുന്നുണ്ട്. മുട്ടയും ചേർത്ത് കൊടുത്തിട്ട് ഇത് തിളച്ച് വരുന്ന സമയത്ത് കറിവേപ്പിലയും പിന്നെ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ തേങ്ങാപ്പാലും ചേർത്തിട്ടുള്ള മുട്ടക്കറി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇത് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയും അടിപൊളി വെള്ളാപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവര് മുട്ടക്കറി ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ വെള്ളാപ്പം ഉണ്ടാക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് പറയുക, എല്ലാം നമ്മൾ ഈസ്റ്റ് ചേർക്കേണ്ട ആവശ്യമില്ല. ഈസ്റ്റ് ചേർത്തിട്ട് ഒരു പ്രാവശ്യം അരച്ച് വെച്ചാൽ അതിൽ നിന്ന് രണ്ട് കയ്യിൽ മാവ് മാറ്റി വെച്ചാൽ മതി ഫ്രിഡ്ജിലേക്ക്. എന്നിട്ട് പിന്നെ നമ്മൾ എപ്പം വെള്ളാപ്പം ഉണ്ടാക്കുമ്പോൾ ആ ഒരു മാവ് എടുത്തിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് പിന്നെയും ഉണ്ടാക്കുന്ന സമയത്ത് അരച്ച് വെച്ചിട്ട് വെച്ച മാവ് ഉണ്ടാവില്ല, അതിൽ നിന്ന് രണ്ട് കയ്യിൽ മാറ്റി വെക്കുക. എന്നിട്ട് പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു മാവ് ചേർക്കുക. അങ്ങനെ എടുത്തു വെച്ചാൽ മതി. ഇനി ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.